നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബർ മരത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ റബ്ബർ മരത്തെക്കുറിച്ച് നോക്കാം. അന്തരീക്ഷത്തിൽ ഈർപ്പം സ്ഥിരമായി നിലനിൽക്കുന്ന മിതോഷ്ണ മേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന ഒരു മരമാണ് റബ്ബർ. 1850-കളിൽ വരെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ബ്രസീലിലായിരുന്നു റബ്ബർ ഉണ്ടായിരുന്നത്. കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമായി ഈ വൃക്ഷം ലോകമെമ്പാടുമുള്ള അനുയോജ്യ കാലാവസ്ഥകളിലേക്ക് പടരുകയുണ്ടായി. നമ്മുടെ ഈ റബ്ബർ മരത്തിന് റബ്ബർ എന്ന പേര് ലഭിക്കാനുള്ള എങ്ങനെയാണ് ലഭിച്ചതെന്ന് നമുക്ക് നോക്കാം. മരത്തിൻ്റെ തൊലിക്കടിയിൽ നിന്നും ഊറി വരുന്ന ദ്രാവകം ഉറക്കുമ്പോഴാണ് ഇലാസ്തികതയുള്ള റബ്ബറാകുന്നത്. ഇത് ഉപയോഗിച്ച് പെൻസിൽ കൊണ്ടെഴുതിയ എഴുത്തുകൾ മായ്ച്ചു കളയാം എന്ന അറിവാണ് മരത്തിന് അതിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നത്തിനും റബ്ബർ എന്ന നാമം നൽകുന്നതിന് കാരണമായത്. രസതന്ത്രജ്ഞനായ പ്രീസ്ലിയാണ് ഇത് കണ്ടുപിടിച്ചത്. ഈ വൃക്ഷത്തെ റെഡ് ഇന്ത്യക്കാർ കരയുന്ന മരം എന്ന് വിളിച്ചിരുന്നു. ആമസോൺ നദിയുടെ തീരത്തുള്ള പാരാ തുറമുഖത്ത് നിന്ന് ആദ്യമായി കയറ്റി അയക്കപ്പെട്ടതിനാൽ പാരാ റബ്ബർ എന്നും അറിയപ്പെടുന്നു. റബ്ബർ മരത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. റബ്ബർ ഒരു ഇലകൊഴിയും വൃക്ഷമാണ്. ഏറെ ബലമില്ലാത്ത ഇതിൻ്റെ തടി അധികം വളവില്ലാതെ നേരെ വളരുന്നു. സാധാരണ ചുവട്ടിൽ നിന്നും ശിഖരങ്ങൾ ഉണ്ടാകില്ല. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ റബ്ബർ ഇല കൊഴിക്കുകയും ഒരു മാസത്തിനുള്ളിൽ വീണ്ടും തളിർക്കുകയും ചെയ്യുന്നു. കമ്പുകളുടെ അഗ്രഭാഗങ്ങളിലും ഇലകളുടെ കക്ഷങ്ങളിലും പൂങ്കുലകളായി കായ്കൾ ഉണ്ടാകുന്നു. ഓരോ കായിലും ഓരോ വിത്തുകൾ ഉൾക്കൊള്ളുന്ന മൂന്നറകൾ ഉണ്ടാകും. ഉണങ്ങിയ കായ്കൾ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയും വിത്തുകൾ ഒരു പുതിയ വൃക്ഷത്തിനനുയോജ്യമായ ദൂരത്തിൽ ചിതറി വീഴുകയും ചെയ്യുന്നു. വിത്ത് വഴിയാണ് പ്രവർത്തനം നടക്കുന്നത്. അനുയോജ്യമായ അന്തരീക്ഷത്തിൽ 6-7 ദിവസങ്ങൾക്കുള്ളിൽ വിത്ത് മുളയ്ക്കുന്നു. കാലാവസ്ഥാ വ്യത്യാസമനുസരിച്ച് വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തന സമയം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തെക്കേ ഇന്ത്യയിൽ മൺസൂൺ മഴക്കാലത്തിന് അവസാനമാകുമ്പോഴേക്കും വിത്തുകൾ ഉണ്ടാകുന്നു. റബ്ബർ ചെടികൾക്ക് കുറഞ്ഞത് 200 സെൻറ്റിമീറ്റർ വാർഷിക വർഷപാതവും 21 ഡിഗ്രി സെൽഷ്യസ് കൂടിയ താപനിലയും ആവശ്യമാണ്. വരൾച്ചയെ അതിജീവിക്കാനുള്ള കഴിവ് ഇതിനില്ല. മാത്രമല്ല, വെള്ളക്കെട്ടിനെ ചെറുക്കാനും ഇതിന് കഴിവില്ല. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ശക്തമായി ലഭിക്കുന്ന ശ്രീലങ്കയിലെ പടിഞ്ഞാറോട്ട് അഭിമുഖമായുള്ള കുന്നുകളും കേരളത്തിലെ പശ്ചിമഘട്ടത്തിൻ്റെ ചെരുവുകളും റബ്ബർ കൃഷിക്ക് വളരെ പറ്റിയതാണ്. റബ്ബർ നടീൽ രീതിയിൽ നമുക്ക് നോക്കാം. ബഡ് ചെയ്ത തൈകൾ ജൂൺ മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ നടാവുന്നതാണ്. 75 സെൻറ്റിമീറ്റർ നീളത്തിലും വീതിയിലും ആഴത്തിലുമുള്ള കുഴിയിലാണ് ഇത് നടുന്നത്. ഇങ്ങനെ നിർമ്മിച്ച കുഴിയിൽ 55 സെൻറ്റിമീറ്റർ ഉയരത്തിൽ മേൽമണ്ണിട്ട് നിറയ്ക്കുക. 13 കിലോഗ്രാം കാലിവളം അല്ലെങ്കിൽ കമ്പോസ്റ്റോ 15 ഗ്രാം റോക്ക് ഫോസ്റ്റിനോട് കൂട്ടിച്ചേർത്തത് മേൽമണ്ണുമായി കലർത്തി ബാക്കി 20 സെൻറ്റിമീറ്റർ നിറയ്ക്കുക.
വളഞ്ഞു പിരിഞ്ഞതോ ഒന്നിൽ കൂടുതൽ തായ്വേരുകൾ ഉള്ളതോ ആയ തൈകൾ ഒഴിവാക്കി തായ്വേരുകൾ മണ്ണിൽ ഇറങ്ങത്തക്ക വിധം കുഴിയെടുത്ത് നടുകയും ചുവട്ടിൽ കൂടുതൽ മണ്ണ് ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. ഇനി റബ്ബർ മരം 7 വർഷമായതിനു ശേഷം നമ്മൾ ടാപ്പിംഗ് ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ് പറയുന്നത്. റബ്ബർ മരത്തിൻ്റെ പട്ട പുറംതൊലിയിൽ നിയന്ത്രിതമായി മുറിവേൽപ്പിച്ച് അതിൻ്റെ കറ എടുക്കുന്ന പ്രക്രിയയ്ക്കാണ് ടാപ്പിംഗ് എന്ന് പറയുന്നത്. ഏകദേശം 7 വർഷത്തോളം വളർന്ന റബ്ബർ മരത്തിൻ്റെ തൊലി വെട്ടിയാണ് പാലെടുക്കുന്നത്. വിദഗ്ധനായ ടാപ്പിംഗ് തൊഴിലാളി മരത്തിൻ്റെ തൊലി വെട്ടി ചെരിഞ്ഞ ഒരു ചാലുണ്ടാക്കുന്നു. ഇതിനായി വളഞ്ഞ ഒരു പ്രത്യേകതരം കത്തിയാണ് ഉപയോഗിക്കുന്നത്. ഈ ചാലിലൂടെ റബ്ബറിൻ്റെ പശ അഥവാ പാൽ ഊറി വരുന്നു. ഈ പശ ശേഖരിക്കുന്നതിന് ചാലിൻ്റെ താഴത്തെ അറ്റത്തൊരു പാത്രം ഘടിപ്പിച്ചിരിക്കും. പൊതുവെ ചിരട്ടയാണ് ഇതിന് ഉപയോഗിക്കാറുള്ളത്. പൊതുവെ ടാപ്പിംഗ് പ്രഭാതത്തിലാണ് നടത്താറുള്ളത്. ജൂൺ സെപ്റ്റംബർ മാസങ്ങളിലാണ് സാധാരണ ടാപ്പിംഗ് നടത്തുന്നത്. ടാപ്പിംഗ് തിരഞ്ഞെടുക്കേണ്ട മരങ്ങൾക്ക് ബഡ്മുട്ടിൽ നിന്ന് 125 സെൻറ്റിമീറ്റർ ഉയരത്തിൽ 50 സെൻറ്റിമീറ്റർ വണ്ണം ഉണ്ടായിരിക്കണം. തോട്ടത്തിലെ 50% മരങ്ങളെങ്കിലും നിശ്ചിത വണ്ണം ഇല്ലെങ്കിൽ ടാപ്പിംഗ് ലാഭകരമായിരിക്കില്ല. 50 സെൻറ്റിമീറ്റർ കുറഞ്ഞ വണ്ണത്തിലുള്ള മരങ്ങളുടെ പട്ടയുടെ കനം കുറവായിരിക്കുകയും തടിയിൽ കൊള്ളാതെ ടാപ്പിംഗ് നടത്തുന്നതിന് കഴിയാതിരിക്കുകയും ചെയ്യും. rubber tapping ചെയ്യുമ്പോൾ റബ്ബറിൻ്റെ പകുതി ഭാഗത്ത് മാത്രമേ ടാപ്പിംഗ് ചെയ്യാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ടാപ്പിംഗ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ വേരിൽ നിന്നും വെള്ളവും വളവും ലഭിക്കുന്നത് തടയുകയും മരം നശിച്ചു പോകാൻ ഇടവരികയും ചെയ്യുന്നു. ഇനി റബ്ബർ മരം മാർക്കിംഗ് ചെയ്യുന്ന രീതി പറയാം. ടെംപ്ലേറ്റും മാർക്കിംഗ് കത്തിങ്ങും ഉപയോഗിച്ചാണ് റബ്ബറിന് മാർക്ക് ചെയ്യുന്നത്. 125 സെൻറ്റിമീറ്റർ നീളമുള്ള മരക്കഷ്ണത്തിൽ 30 ഡിഗ്രി ചരിവിൽ ടെംപ്ലേറ്റുകൾ ഉറപ്പിക്കുന്നത് മാർക്കിംഗ് എളുപ്പത്തിലാക്കുന്നതിന് ഉപകരിക്കും. സാധാരണയായി ടെംപ്ലേറ്റിൻ്റെ വീതി ഒരു വർഷം വെട്ടുന്ന പട്ടയുടെ വീതി ആയിരിക്കണം. 125 സെൻറ്റിമീറ്റർ ഉയരത്തിൽ മരത്തിൻ്റെ ചുറ്റളവിൽ നേർപകുതി കണക്കാക്കി മരത്തിൻ്റെ രണ്ട് വശങ്ങളിലും സ്കെയിൽ ഉപയോഗിച്ച് നേർവരകൾ വരയ്ക്കുന്നു. മുന്നിൽ വരച്ചിരിക്കുന്നതിനെ മുൻകാന എന്നും പിറകിൽ വരയ്ക്കുന്നതിനെ പിൻകാന എന്നും പറയുന്നു. പിൻകാനയുടെ നീളം ഏകദേശം 30 സെൻറ്റിമീറ്റർ കൂടി നീട്ടി വരയ്ക്കുന്നു. രണ്ട് കാനകളും വരച്ചതിന് ശേഷം ടെംപ്ലേറ്റ് മുൻകാനയോട് ചേർത്ത് പിടിച്ച് മരത്തിൻ്റെ ഇടതുവശത്തേക്ക് ചുറ്റി പിൻകാന വരെയും മാർക്ക് ചെയ്യുന്നു. ടെംപ്ലേറ്റിൻ്റെ മുകളിലെ ഭാഗത്തു കൂടിയും താഴത്തെ ഭാഗത്തു കൂടിയും ടെംപ്ലേറ്റിൻ്റെ പൊഴികളിൽ കൂടിയും മാർക്കിംഗ് കത്തി ഉപയോഗിച്ച് മാർക്കുകളും ചെയ്യുന്നു. മുകളിൽ വരച്ചത് പിന്നീട് കത്തി ഉപയോഗിച്ച് വെട്ടുചാലായി തിരിക്കുന്നു. ടെംപ്ലേറ്റിൻ്റെ പൊഴികളിൽ കൂടി വരച്ച വരകൾക്ക് സമാന്തരമായിട്ടായിരിക്കണം എപ്പോഴും വെട്ടുചാൽ നിലനിർത്തേണ്ടത്. വെട്ടുചാലിൻ്റെ ചരിവ് നിശ്ചിത അളവിൽ 30 ഡിഗ്രിയിൽ കൂടിയാൽ മുൻകാന തറനിരപ്പിൽ എത്തുമ്പോൾ ത്രികോണാകൃതിയിൽ വെട്ടാനാകാതെ കുറച്ച് പട്ട പാഴാകാൻ ഇടയുണ്ട്. ചരിവ് കുറഞ്ഞാൽ വെട്ടുമ്പോൾ ഊറിവരുന്ന പാൽ പുറത്തേക്ക് കവിഞ്ഞൊഴുകുന്നതിനും കാരണമാകും. റബ്ബറിൽ നിന്നെടുക്കുന്ന പാൽ നേരിട്ടോ സംസ്കരിച്ചോ വിപണനം നടത്തുന്നു. നേരിട്ടുള്ള വിപണനത്തിനായി റബ്ബർ പാൽ ഉറയ്ക്കാതെ സൂക്ഷിക്കുന്നതിനായി രാസവസ്തുക്കൾ ചേർക്കുന്നു. ഭാരതത്തിൽ ഷീറ്റ് രൂപത്തിലാണ് വിപണനത്തിനായി റബ്ബറിനെ സംസ്കരിക്കുന്നത്. ഇതിന് 3 ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ദ്രാവക രൂപത്തിലുള്ള പശയെ കരരൂപത്തിലാക്കുന്ന പ്രക്രിയയാണിത്.
റബ്ബർ പാൽ ചതുരാകൃതിയിലുള്ള വലിയ പാത്രങ്ങളൊഴിച്ച് അസറ്റിക് അമ്ലവുമായി പ്രവർത്തിപ്പിക്കുന്നു. ഫോമിക് അമ്ലം, സൾഫ്യൂരിക് അമ്ലം എന്നിവയും ഉപയോഗിക്കാറുണ്ട്. ഇതോടെ തട്ടുകളിലെ പശ കരരൂപത്തിലായി മാറുന്നു. അതിനുശേഷം കരരൂപത്തിലുള്ള റബ്ബറിനെ യന്ത്രസഹായത്തോടെ പരത്തി ഷീറ്റ് രൂപത്തിലാക്കുന്നു. അതിനുശേഷം ഈ ഷീറ്റ് പുകപ്പുരകളിൽ മരം കത്തിച്ച് പുക കൊള്ളിക്കുന്നു. ഇത്തരത്തിൽ തയ്യാറാക്കിയ റബ്ബർ ഷീറ്റുകൾ കെട്ടുകളാക്കി വിൽക്കുന്നു. ഇനി നമുക്ക് റബ്ബറിൻ്റെ ഉപയോഗങ്ങൾ നോക്കാം. ഇന്ന് മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവാണ് റബ്ബർ. മനുഷ്യൻ തൻ്റെ സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുന്ന മിക്ക വസ്തുക്കളിലും റബ്ബറിൻ്റെ സാന്നിധ്യമുണ്ട്. ടയർ, സ്പോഞ്ച് മുതലായവയാണ് ഏറ്റവും പരിചിതമായ ഉദാഹരണങ്ങൾ. ബലം കുറഞ്ഞ തടി വീഞ്ഞപ്പെട്ടികൾ ഉണ്ടാക്കാനും വിറകായും ഉപയോഗിക്കുന്നു. തടി സംസ്കരിച്ച് ബലപ്പെടുത്തി വീട്ടുപകരണങ്ങൾ നിർമ്മിക്കാനും ഉപയോഗിക്കാറുണ്ട്. ഇനി നമുക്ക് റബ്ബർ മരത്തിനിടയ്ക്ക് ഇടവിളയായിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. മരം നട്ട് ഒന്നാം വർഷത്തിനും മൂന്നാം വർഷത്തിനും ഇടയിൽ ഇടവിളകൾ കൃഷി ചെയ്യുന്നതാണ് ഉത്തമം. അതിലൂടെ മരത്തിന് തടസ്സമില്ലാതെ ആദായകരമായി കൃഷി ഇറക്കുന്നതിന് സഹായിക്കും. വാർഷിക വിളകളായ കൈതച്ചക്ക, പച്ചക്കറികൾ, ചേന, കാച്ചി, ഇഞ്ചി, മഞ്ഞൾ, വാഴ എന്നിവയും ഏകവർഷ ഔഷധ സസ്യങ്ങളും നടാവുന്നതാണ്. തൈകൾക്ക് കാലാകാലങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള അളവിൽ വളം നൽകണം. കൂടാതെ ഇടവിളയ്ക്ക് നിർദ്ദേശിച്ചിട്ടുള്ളതിൽ കൂടുതൽ അളവിലും വളം നൽകണം. സ്ഥലം, സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത, അന്തരീക്ഷത്തിലും മണ്ണിലും ഉണ്ടാകേണ്ട ഈർപ്പത്തിൻ്റെ അളവ് എന്നീ കാര്യങ്ങളിൽ വിളകൾ തമ്മിൽ മത്സരിക്കുന്നതിന് ഇട നൽകാത്ത രീതിയിലായിരിക്കണം ഇടവിളകൾ കൃഷി ചെയ്യേണ്ടത്. കേരളത്തിൽ ശുപാർശ ചെയ്തിട്ടുള്ള ഇടവിളകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കൈതച്ചക്ക 75 സെൻറ്റിമീറ്റർ വീതിയിലും 25 സെൻറ്റിമീറ്റർ താഴ്ചയിലും ചാലുകൾ നിർമ്മിച്ച് ചാണകമോ കമ്പോസ്റ്റോ ഇട്ട് 2 നിരയായി നടാം. ഒരു ഹെക്ടറിൽ ഇപ്രകാരം 10,000 തൈകൾ വരെ നടാം. ആദ്യത്തെ വിളവെടുപ്പിന് 18 മാസം വേണ്ടിവരും. 4 വർഷം കൊണ്ട് വിളവെടുപ്പ് പൂർത്തിയാക്കാം. വാഴ മിക്കവാറും എല്ലാത്തരം വാഴകളും ഇടവിളയായി കൃഷി ചെയ്യാവുന്നതാണ്. ഇഞ്ചി, മഞ്ഞൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പച്ചമരുന്നുകൾ തുടങ്ങിയവയും ഇടവിളയായി കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ റബ്ബർ മരത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.